ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, പ്രൊഫസർ CI Isaac എഴുതിയ ഒരു വൈറൽ കുറിപ്പാണ് ഇപ്പോൾ വാർത്തയായിരിക്കുന്നത്. ഭാരതത്തിന്റെ പൗരാണികമായ സ്വത്വബോധത്തിലേക്കുള്ള ഏത് തിരിച്ചുപോക്കിനെയും നഖശിഖാന്തം എതിർക്കുക എന്നത് രാജ്യത്തെ ഇടതുപക്ഷത്തിന്റെയും വലതുപക്ഷത്തിന്റെയും പൊതു സ്വഭാവമാണ് എന്ന് അദ്ദേഹം പറഞ്ഞു വെക്കുന്നു. ന്യൂനപക്ഷ പ്രീണനത്തിനപ്പുറം അവർക്ക് സ്വത്വബോധം തൊട്ടു തീണ്ടിയിട്ടില്ല. അതുകൊണ്ടാണ് അവർക്ക് ഗണപതി വട്ടവും സുൽത്താൻ ബത്തേരിയും കേവലം ഒരു സ്ഥലനാമം മാത്രമായി മാറുന്നത്. ഗണപതി വട്ടമെന്ന ചൈതന്യവത്തായ പേര് അവർക്ക് അസ്വീകാര്യമാകുന്നത് കൃത്യമായ വോട്ട് ബാങ്ക് രാഷ്ട്രീയം ഇരു കൂട്ടർക്കും ഉള്ളതുകൊണ്ടാണ് എന്നും അദ്ദേഹം പറയുന്നു. ഇവിടെയാണ് BJP സംസ്ഥാന അധ്യക്ഷനായ K സുരേന്ദ്രന്റെ നിലപാട് സ്വാഗതാർഹവും സ്തുത്യർഹവുമാകുന്നത്. സുൽത്താൻ ബത്തേരിയുടെ യഥാർത്ഥ പേര് ഗണപതിവട്ടം എന്ന് തന്നെയാണ് എന്ന് അദ്ദേഹം പറയുന്നു. ആ പേരിൽ തന്നെ ആ പ്രദേശം അറിയപ്പെടണമെന്ന് പല വേദികളിൽ ഞാൻ അഭിപ്രായപ്പെട്ടിട്ടുണ്ട് എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. രാജ്യത്ത് ആദ്യമായിട്ടല്ല ഒരു നാടിന്റെയോ സംസ്ഥാനത്തിന്റെയോ പേരുമാറ്റം ചർച്ചയാകുന്നത്. അതെല്ലാം ചെയ്തത് BJP സർക്കാരുമല്ല. BJP ചെയ്യുമ്പോൾ മാത്രം അതിൽ വിവാദം കൊണ്ടുവരുന്നത് സ്ഥാപിത താൽപര്യക്കാരാണ്. 1996 ജൂലൈ വരെ മദ്രാസ് എന്നറിയപ്പെട്ട ചെന്നൈ സ്ഥലം പിന്നീട് ചെന്നൈ ആയതും ബാംഗ്ലൂർ ബംഗളൂരുവായതും കൽക്കട്ട കൊൽക്കത്തയായതും ചില ഉദാഹരണങ്ങൾ മാത്രമാണെന്ന് അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നു. തലസ്ഥാന നഗരിയിലെ പ്രസിദ്ധമായ VJT hall അഥവാ Victoria Jubilee Town Hall Ayyankali Hall എന്നറിയപ്പെടുമെന്ന് 2019 പ്രഖ്യാപിച്ചത് കേരള മുഖ്യമന്ത്രി പിണറായി വിജയനാണ്. ശ്രീമൂലം പ്രജാസഭയിൽ അയ്യങ്കാളി നടത്തിയ നിരവധി ഇടപെടലുകൾക്കുള്ള അംഗീകാരം എന്ന നിലയിലായിരുന്നു ഈ പേരുമാറ്റം. അംഗീകരിക്കേണ്ടതിനെ അംഗീകരിച്ചു മുന്നോട്ട് പോകുന്നതാണ് നാടിനഭികാമ്യം. സുൽത്താൻ ബത്തേരിയുടെ കേന്ദ്രബിന്ദു ഇന്നും അവിടെ സ്ഥിതി ചെയ്യുന്ന ഗണപതി ക്ഷേത്രമാണ്. നിർമ്മിതി കണ്ടാൽ മനസ്സിലാക്കാൻ സാധിക്കുന്നത് അത് ഒന്നാം നൂറ്റാണ്ടിനടുത്ത് പഴക്കമുണ്ടെന്നാണ്. ജൈനന്മാരുടെ ആഗമനത്തോടെയാണ് അവിടം മനുഷ്യവാസ കേന്ദ്രമാകുന്നത്. മലബാറുമായിട്ടുള്ള വ്യാപാരപാതയുടെ ഭാഗമായിരുന്നു ഈ ഭാഗം. കോട്ടയം രാജകുടുംബത്തിന്റെ അധീനതയിലായി പിന്നീട് ഈ ക്ഷേത്രം. ഹൈന്ദവ ക്ഷേത്രങ്ങളിൽ കടന്നാക്രമണം നടത്തി ക്ഷേത്രങ്ങൾ തച്ചു തകർത്ത ഹിന്ദു വിരോധിയായിരുന്നു ടിപ്പു സുൽത്താൻ. ആ ടിപ്പുവിന്റെ ആയുധപുര ഗണപതി വട്ടത്ത് സ്ഥാപിച്ചിരുന്നു. പിൽക്കാലത്ത് ഭാരതത്തിന്റെ ചരിത്രമെഴുതിയ അധിനിവേശ ശക്തികൾ സുൽത്താന്റെ ആയുധപുര എന്ന അർത്ഥത്തിൽ സുൽത്താൻസ് ബാറ്ററി എന്ന് ഈ സ്ഥലത്തിന് പേരിട്ടു. അത് പറഞ്ഞു പറഞ്ഞ് സുൽത്താൻ ബത്തേരിയായി. ഒരു പ്രദേശത്തിന്റെ ചരിത്രത്തെയും സ്വത്വത്തെയും ആരാണ് ഇവിടെ വളച്ചൊടിച്ചത്? നഷ്ടമായ സ്വത്വത്തെ വീണ്ടെടുക്കുന്നതിൽ എന്താണ് തെറ്റ് എന്നും അദ്ദേഹം ചോദിക്കുന്നു. അധിനിവേശത്തിന്റെ അടയാളങ്ങളെ മാറ്റുന്നതിൽ യാതൊരു തെറ്റുമില്ല. അത് ഈ കാലഘട്ടം ആവശ്യപ്പെടുന്ന അനിവാര്യതയുമാണ്. തെറ്റായ ചരിത്ര നിർമ്മിതിയല്ല ഇന്നാവശ്യമെന്നും അദ്ദേഹം.
ടിപ്പുവിന്റെ പടയോട്ടക്കാലത്ത് എത്രയെത്ര ക്ഷേത്രങ്ങൾ തച്ചു തകർക്കപ്പെട്ടു. ഹിന്ദു വിരോധത്താൽ അന്ധനായ ടിപ്പുവിനെ മഹത്വവൽക്കരിക്കാനുള്ള ശ്രമങ്ങൾ യാതൊരു വിധത്തിലും അംഗീകരിക്കാൻ സാധിക്കില്ല. ഹൈദറിന്റെയും പുത്രൻ ടിപ്പുവിന്റെയും മലബാറിലെ പടയോട്ടങ്ങൾ അവിടുത്തെ ഹൈന്ദവ സമൂഹത്തിന് വിവരിക്കാൻ സാധിക്കാത്തത്ര ദാരുണ അനുഭവങ്ങളായിരുന്നു. Indian Renaissance, British Romantic Art and the Prospect of India എന്ന ഗ്രന്ഥത്തിൽ ആ ഗ്രന്ഥത്തിന്റെ ഗ്രന്ഥകർത്താവായ ബ്രിട്ടീഷ് നാവികൻ ഡൊണാൾഡ് കാമ്പലിനെ ഉദ്ധരിച്ചുകൊണ്ട് പറയുന്നു, ടിപ്പു സുൽത്താൻ ബഹുമാന്യനും ക്രൂരനും ആയ ഒരു പിതാവിന്റെ അതിക്രൂരനായ പുത്രനാണ്. ടിപ്പുവിന്റെ ക്രൂരതയെക്കുറിച്ചും മനസാക്ഷിയില്ലായ്മയെക്കുറിച്ചും നിരവധി ചരിത്രകാരന്മാർ സാക്ഷ്യപ്പെടുത്തുന്നുമുണ്ട്. മൈസൂർ സുൽത്താൻമാരുടെ അതികിരാതവും മത അന്ധവുമായ സമീപനവും മലബാറിന്റെ സ്വൈരം കെടുത്തിക്കൊണ്ടിരുന്നു. മലബാർ ജനതയുടെ ഉള്ളിൽ വർഗീയതയുടെ വിഷം കുത്തിവെച്ചതും ടിപ്പു ഉൾപ്പെടെയുള്ള മൈസൂർ സുൽത്താൻമാരാണ്. തിരുവിതാംകൂർ രാജാവിന് ബ്രിട്ടീഷുകാരുടെ സുഹൃത്തായി മാറാൻ പ്രേരണ നൽകിയത് ടിപ്പു ഉയർത്തിയ ഭീഷണിയാണ്. മലബാർ രാജാക്കന്മാരുടെ ശക്തി ക്ഷയിപ്പിച്ചത് ടിപ്പുവാണ്. ബ്രിട്ടീഷ് സഖ്യരാജ്യമാകാൻ തിരുവിതാംകൂറിനെ നിർബന്ധിതമാക്കിയതിന്റെ പ്രധാന കാരണവും ടിപ്പുവിന്റെ വെല്ലുവിളിയാണ്. ടിപ്പുവിനെ പ്രതിരോധിക്കാൻ ബ്രിട്ടീഷുകാരുടെ സഹായം അവർക്ക് അനിവാര്യമായിരുന്നു. ഇത്തരത്തിലെല്ലാം നാടിനെയും ഹൈന്ദവ ജനതയെയും ദ്രോഹിച്ച ടിപ്പുവിനെ മഹത്വവൽക്കരിക്കേണ്ടത് ഇവിടുത്തെ ഇടതുപക്ഷത്തിന്റെയും വലതുപക്ഷത്തിന്റെയും നിലനിൽപ്പിനാവശ്യമാണ്. അവരത് തന്നെ ചെയ്യുമെന്നും ആത്മാഭിമാന ബോധമുള്ള ആരും അതിന് വഴിപ്പെടരുതെന്നും അദ്ദേഹം പറഞ്ഞു വയ്ക്കുന്നു. വയനാട്ടിൽ ആദ്യമായി റവന്യൂ സെറ്റിൽമെന്റ് നടക്കുന്ന കാലത്ത് ഇന്നത്തെ സുൽത്താൻ ബത്തേരിയുടെ അന്നത്തെ പേര് ഗണപതി വട്ടം എന്നായിരുന്നു. പിന്നീട് ടിപ്പുവിന്റെ പടയോട്ടക്കാലത്തിന് ശേഷം ബ്രിട്ടീഷുകാർ ഉപയോഗിച്ച സുൽത്താൻസ് ബാറ്ററി എന്ന പേരാണ് സുൽത്താൻ ബത്തേരി എന്നായത്. ഇന്നാണ് അത്തരം ചരിത്രങ്ങൾ പുറത്തു വരുന്നത്. പ്രശ്നം അതൊന്നുമല്ല. അധിനിവേശത്തിന്റെ അടയാളങ്ങൾ മായ്ക്കാൻ തുടങ്ങുമ്പോൾ എന്തൊക്കെ മായ്ക്കണം, എന്തൊക്കെ മറിക്കണം, മറയ്ക്കണം, എവിടെ നിന്ന് തുടങ്ങണം, എവിടെ അവസാനിപ്പിക്കണം. ഇന്ത്യൻ റെയിൽവേ ബ്രിട്ടീഷുകാരുടെ സംഭാവനയാണ്. പൊളിച്ചടുക്കണ്ടേ എന്നാണ് ചോദ്യം. ഇന്നാട്ടിലെ നിരവധി നിരത്തുകൾ, ഡാമുകൾ ബ്രിട്ടീഷുകാരുടെ നിർമ്മിതിയാണ്. പാലങ്ങൾ ഒക്കെ, അതൊക്കെ തകർത്ത് കളയണ്ടേ എന്ന ചോദ്യത്തിന് ആരുത്തരം പറയും? എന്തിന് വയനാടിനെ നമ്മളുമായി ബന്ധിപ്പിക്കുന്ന താമരശ്ശേരി ചുരം ബ്രിട്ടീഷുകാരുടെ നിർമ്മിതിയാണ്. ഇടിച്ചു നിരത്തി രാമസേതു പണിയണ്ടേ എന്നാണ് സോഷ്യൽ മീഡിയയിൽ വിമർശകർ ചോദിക്കുന്നത്. ഭക്ഷണവും വസ്ത്രവും പാർപ്പിടവും യാത്രാ സൗകര്യങ്ങളും സാങ്കേതിക വിദ്യകളും തുടങ്ങി ജീവിതത്തിലെ എല്ലാ മേഖലകളിലും ഇത്തരം ആധുനികമായത് മാത്രം തിരഞ്ഞെടുക്കുകയും വിശ്വാസത്തിന്റെ കാര്യത്തിൽ മാത്രം പാരമ്പര്യവും പൗരാണികതയും വേണമെന്ന് വാശി പിടിക്കുകയും ചെയ്യുന്ന സോ കോൾഡ് വിശ്വാസികളാണ് ഈ കാലഘട്ടത്തിന്റെ ഏറ്റവും വലിയ ബുദ്ധിമുട്ട് എന്നാണ് പറഞ്ഞു വയ്ക്കുന്നത് സോഷ്യൽ മീഡിയ. ക്ഷേത്ര ഭണ്ഡാരങ്ങളിലേക്കുള്ള വഴിപാടുവരെ സായിപ്പിന്റെ ഗൂഗിൾ പേ വഴി വാങ്ങി സഞ്ചിയിലാക്കുന്നവരാണ് സായിപ്പിന്റെ തഴമ്പ് ചുരണ്ടാനും അധിനിവേശത്തിന്റെ അടയാളങ്ങൾ മായ്ക്കാനും ഇറങ്ങുന്നത്. നാണമില്ലാത്ത വർഗം. ഇതാണ് സോഷ്യൽ മീഡിയയിലെ മറ്റ് വിമർശനങ്ങൾ. ഏത് നാടിന്റെയും ചരിത്രം പഠിക്കാനുള്ളതാണ്, മനസ്സിലാക്കാനുള്ളതാണ്. അത് വർത്തമാനത്തിന് കൊടുക്കാനുള്ള, വർത്തമാനത്തിന് വേണ്ടി തീരെഴുതി കൊടുക്കാനുള്ളതല്ല. ഗണപതി വട്ടവുമായി പുലബന്ധം പോലും ഇല്ലാത്തൊരു തലമുറയുടെ സ്വസ്ഥത നശിപ്പിക്കാനുള്ളതല്ല. ഇങ്ങനെ പല രൂപത്തിലും വാദങ്ങളും വാദപ്രതിവാദങ്ങളും വിമർശനങ്ങളും നിലനിൽക്കുമ്പോൾ അനേകം രാജ്യങ്ങളുടെ പേരുകൾ മാറ്റത്തിരുത്തിപ്പെട്ടിട്ടുണ്ട്. ചരിത്രങ്ങൾ മായ്ക്കുകയും മറയ്ക്കുകയും ഒളിപ്പിക്കുകയും ചെയ്യുന്നു. നമുക്കറിയാം, എല്ലാ ലോക ചരിത്രങ്ങൾക്കിടയിലും ഇന്ത്യയുടെ ചരിത്രം പോലെ വക്രീകരിച്ച് കൃത്രിമമായി ഒരുപാട് നുണ ചരിത്രങ്ങൾ എഴുതി പഠിക്കേണ്ടി വന്ന, പഠിപ്പിക്കേണ്ടി വന്ന ഒരു ജനത ഒരുപക്ഷെ നമ്മൾ മാത്രമായിരിക്കും. ഇന്ത്യയുടെ ചരിത്രം യഥാവിധി നമ്മൾ ഇന്ന് അന്വേഷിക്കുകയും കണ്ടെത്തുകയും അത് വീണ്ടും പുനഃപരിശോധന നടത്തി ഗഹനീയമായ ഗവേഷണങ്ങൾക്ക് വിധേയമാക്കുകയും ചെയ്താൽ മാത്രമേ ഇത് സ്വതന്ത്ര ഭാരതത്തിന്റെ ചരിത്രമാണ് എന്ന് നമുക്ക് ഉറപ്പിക്കാൻ സാധിക്കൂ. ടിപ്പുവിന്റെ ചരിത്രങ്ങളിൽ നിന്ന് നമുക്ക് ധാരാളം കാര്യങ്ങൾ പഠിക്കാനുണ്ട്. കേരളത്തിലെ ജനങ്ങളുടെ കണ്ണിൽ ടിപ്പുവിനെ, പ്രത്യേകിച്ച് ഹിന്ദുക്കളും ക്രിസ്ത്യാനികളുമൊക്കെ ഒരു ക്രൂരനായ എതിരാളിയായി കാണുമ്പോൾ വസ്തുത എന്താണ്? കേരളത്തിലെ ഇടതുവലതു മുന്നണികളും അവരുടെ മാധ്യമ കുഴലൂത്തുകാരും സഹജീവികളുടെയും അതുപോലെ മതങ്ങളെയും ഒക്കെ ഉന്മൂലനം ചെയ്യുക എന്ന ലക്ഷ്യം മാത്രമുണ്ടായിരുന്ന അങ്ങേയറ്റം ക്രൂരനും രക്തദാഹിയുമായ ഒരു തീവ്രവാദിയെ വെള്ളപൂശാൻ ശ്രമിക്കുന്ന നിർഭാഗ്യകരമായ അവസ്ഥകളാണ് നമ്മൾ മാധ്യമങ്ങളിലൂടെ കാണുന്നത്. ഇതര മതവിഭാഗങ്ങളുടെ ആരാധനാലയങ്ങൾ തകർക്കുകയും കൊള്ളയടിക്കുകയും ചെയ്ത മതഭ്രാന്തനെ പുകഴ്ത്തുന്നതിലൂടെ രണ്ട് മുന്നണികളും കേരളത്തിലെ ജിഹാദി ഭീകരരുടെ പിന്തുണ ഉറപ്പിക്കാനും അതുവഴി വോട്ട് ബാങ്ക് രാഷ്ട്രീയം കളിക്കാനുമാണ് ശ്രമിക്കുന്നത്. ഇത്തരം നിന്ദ്യമായ പ്രവൃത്തി മൈസൂരിലും മലബാറിലും ജീവൻ നഷ്ടപ്പെട്ട ആയിരക്കണക്കിന് ഹിന്ദുക്കളുടെയും ക്രിസ്ത്യാനികളുടെയും പിൻതലമുറയ്ക്ക് വരുത്തിയ മുറിവുകളിൽ ഉപ്പ് തേക്കുന്നതിന് തുല്യമാണ്. ഈ നിലപാടിൽ തുടരാനാണ് നിങ്ങളുടെ തീരുമാനമെങ്കിൽ അതിനെ നേരിടാൻ ലഭ്യമായ എല്ലാ മാർഗങ്ങളും സ്വീകരിക്കുകയും എഴുതി അതിനെ പ്രതിരോധിക്കാനും പ്രഭാഷണം നടത്തിയും ജനങ്ങളെ കൺവിൻസ് ചെയ്തും അതിനെ പ്രതിരോധിക്കേണ്ടുന്ന ഉത്തരവാദിത്വം ഓരോ സത്യമറിയുന്ന ആൾക്കാർക്കുമുണ്ട്. നന്ദി.